അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫി ബൈത്തി അബി അയ്യൂബ റളിയല്ലാഹു അൻഹു, അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ, ലമ്മാ നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി മബറക്കി നാഖത്തിഹി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ ഖറജത്ത് ഇലൈഹി ജവാരിൻ മിൻ ബനിൻ നജ്ജാർ, ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട ചെറിയ പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് പുറപ്പെട്ടു. യദ്രിബിന ബിദ്ദുഫൂഫി, അവർ ദഫ് മുട്ടുന്നുണ്ടായിരുന്നു. വയുൻഷിദിന, അവർ പാട്ട് പാടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് അവർ പാടിയത്? നഹ്നു ജവാരി മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദ മുഹമ്മദും മിൻ ജാരി. ഞങ്ങൾ ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട ചെറിയ പെൺകുട്ടികളാണ്. യാ ഹബ്ബദ മുഹമ്മദുൻ മിൻ ജാരി, ഞങ്ങളുടെ അയൽവാസിയായിട്ട് മുഹമ്മദ് എത്ര നല്ല മനുഷ്യനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടിക്കൊണ്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു. വ അത്താഹു അബു അയ്യൂബ റളിയല്ലാഹു അൻഹു, അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്ന മൻസിലി അക്രബുൽ മനാസിലി ഇലൈക, നിശ്ചയം എൻ്റെ വീട് നിങ്ങളോടടുത്ത ഏറ്റവും അടുത്ത വീടാണ്. അതുകൊണ്ട് ഫ അങ്കുലു റഹ്ലക ഇലയ്യ, അങ്ങയുടെ ചരക്കുകൾ എൻ്റെ അടുക്കലേക്ക് മാറ്റട്ടെയോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം, അതെ. അങ്ങനെ ഫഹത്ത അബു അയ്യൂബ റഹ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനപ്പുറത്തുണ്ടായിരുന്ന ചരക്കുകളൊക്കെ ഇറക്കി. ഫ അദ്ഖലഹു മൻസിലഹു, അങ്ങനെ അത് തൻ്റെ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചു. ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ തുടങ്ങി, പറയുന്നുണ്ടായിരുന്നു, അൽ മർഉ മാ റഹ്ലിഹി, ഏതൊരു വ്യക്തി ഏതൊരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ചരക്കിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ താമസമാക്കി. ഫഅവ്വലു ഹദിയത്തിൻ അതത്തുഹു ഖസ്അത്തുൻ ഖസ്അത്തു മസ്റൂദ. അങ്ങനെ ആ വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ആദ്യമെത്തിയ ഹദിയ അത് ഖസ്അത്തു മസ്റൂദത്തിൻ മിൻ ഉമ്മി സെയ്ദ് ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹുമ, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൽ നിന്നയച്ച മസ്റൂദയുടെ ഒരു പ്ലേറ്റായിരുന്നു. മസ്റൂദ എന്ന് പറഞ്ഞാൽ ഫീഹ ഖുബുസുൻ വസംനുൻ വലബൻ, റൊട്ടിയും വെണ്ണയും പാലുമൊക്കെയുള്ള ഒരു പലഹാരം. വൽ മസ്റൂദു ഖുബുസുൻ ഫുത്ത സുമ്മ ബുല്ല ബിൽ മറഖ്, കഷ്ടിക്കപ്പെട്ട റൊട്ടികൾ എന്നിട്ടത് കറി കൊണ്ട് നനയ്ക്കപ്പെട്ടു, ആ അവസ്ഥയിലുള്ള ഒരു പലഹാരം. ആ പലഹാരവുമായിട്ട് ആ പലഹാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ആദ്യമെത്തിയ ഹദിയ. അങ്ങനെ ഫദാ അല്ലാഹ ലഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. സുമ്മ ദആ അസ്ഹാബഹു ഫഅക്കലു, പിന്നെ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളെ വിളിച്ചു, അവർ ഭക്ഷിച്ചു. ഫലം തൽബസ് അൻ അതത്ഹു ഖസ്അത്തു സഅദ് ബിൻ ഉബാദ, അപ്പോഴേക്ക് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്ലേറ്റും എത്തി. ഫലം തൽബസ്, താമസിച്ചില്ല, അൻ അത്തത്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്താൻ ഖസ്അത്തു സഅദ് ബിൻ ഉബാദ, സഅദ് സഅദ് ബിൻ ഉബാദയുടെ പ്ലേറ്റ് അതെന്താണ്? സരീദു വ അറാഖ്, സരീദുൻ വ അറാഖ്, സരീദും അറാഖുമാണ്. മാംസം ചേർത്ത റൊട്ടിയും അതുപോലെ അറാഖ് എന്ന് പറഞ്ഞാൽ എല്ലില്ലാത്ത മാംസം, ഇതിൻ്റെ ഒരു പ്ലേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെത്തി. വമാക്കാന മിൻ ലൈലത്തിൻ, ഒരു രാത്രിയും ഉണ്ടായില്ല, ഇല്ലാ വഅലാ ബാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ വൽ അർബഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവാടത്തിങ്കൽ മൂന്നോ നാലോ ആളുകളില്ലാത്ത ഒരു രാത്രിയും കഴിഞ്ഞില്ല. യഹ്മിലൂന ത്വആം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരും. യത്തനാവബൂന ദാലിക, ഇതിനു വേണ്ടി അവർ ഊഴം നിശ്ചയിച്ചിരുന്നു ഊഴം നിശ്ചയിച്ചിരുന്നു. അതായത് ഓരോരുത്തർ മാറി മാറി കൊണ്ടുവരും.
കാന മഖാമുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ബൈത്തി അബി അയ്യൂബ. അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താമസ സ്ഥലം ആയിരുന്നു ഫി സുഫ്ലിഹി, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ താഴ്ഭാഗത്തായിരുന്നു. വ അബു അയ്യൂബ വ സൗജത്തുഹു ഉമ്മു അയ്യൂബ ഫി ഒലുവിഹി. അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മു അയ്യൂബ് റളിയല്ലാഹു അൻഹയും ആ വീടിൻ്റെ മുകൾ ഭാഗത്തുമായിരുന്നു. ഫകരിഹ അബു അയ്യൂബ അൻ യക്കൂന ഫൗഖ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വെറുത്തു അൻ യക്കൂന ഫൗഖ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ഇരുവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുകളിലാകുന്നത് വെറുത്തു. ഫകല്ലമ ഫീ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ അങ്ങനെ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചു. ഫഖാല ലഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നൽ അർഫഖ ബിഹി വബിമൻ യഗ്ശാഉ മിനന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കാൻ വരുന്നവർക്കുമൊക്കെ ഏറ്റവും ഉപകാരപ്രദമായത്, ഏറ്റവും സൗകര്യപ്രദമായത് അത് സുഫ്ലുൽ ബൈത്ത്, വീടിൻ്റെ താഴ്ഭാഗമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴ്ഭാഗത്ത് തന്നെ കഴിച്ചുകൂട്ടി. ഫദാത്ത യൗമിൻ, ഒരു ദിവസം, എങ്കസറത്ത് ജറത്തുൽ മായി ലഹുമ, ഇവരുടെ വെള്ളപ്പാത്രം പൊട്ടി. ഫഖാമാ ബി ഖതീഫ, അങ്ങനെ ഇവർ ഒരു പുതപ്പുമായിട്ട്, ഒരു കരിമ്പടവുമായിട്ട് നിന്നു. വമാ കാന ലഹുമാ ലിഹാഫുൻ ഗൈറുഹ, ഈ ഒരു കരിമ്പിടമല്ലാതെ, ഈ ഒരു പുതപ്പല്ലാതെ വേറെ ഒരു പുതപ്പും അവർക്കുണ്ടായിരുന്നില്ല. യൻഷിഫാനി ബിഹാൽ മാ, അവർ ഈ പുതപ്പ് കൊണ്ട് വെള്ളം തുടച്ചു. തഹവുഫൻ അൻ യഖ്തുറ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻഹു ഷൈഉൻ, ഇതിൽ നിന്ന് വല്ലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഉറ്റുവീഴുമോ എന്ന് പേടിച്ചതിന് വേണ്ടി. ഫയുദി ഫയുഅദ്ദിഹി, അങ്ങനെ വല്ലതും ഉറ്റുവീണാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസപ്പെടുത്തും എന്ന ഭയം കാരണം ഈ പുതപ്പ് ഉപയോഗിച്ചുകൊണ്ട് അവർ ആ വെള്ളം തുടച്ചി നീക്കി. ഈ പുതപ്പ് മാത്രമായിരുന്നു അവർക്ക് പുതക്കാനുണ്ടായിരുന്നത്. വതദക്കറ അബു അയ്യൂബ ദാത്ത ലൈല മൻസിലഹു ഫൗഖ റഅസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഒരു രാത്രി അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു ഓർത്തു, മൻസിലഹു, അദ്ദേഹം താമസിക്കുന്നത് ഫൗഖ ഫൗഖ റഅസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി തങ്ങളുടെ തലക്ക് മീതെയാണെന്ന് ഓർത്തു.
കമാ ഖാഫ അൻ യന്തസിറ അത്തുറാബു അലൈഹി, പ്രകാരം തന്നെ നടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ പൊടികൾ, മണ്ണ് കൊഴിഞ്ഞു വീഴുമെന്ന് അദ്ദേഹം ഭയപ്പെടുകയും ചെയ്തു. മിൻ വത്തൈ അഖ്ദാമിഹിമ, അവരുടെ കാൽപാദങ്ങൾ കൊണ്ടുള്ള ചവിട്ട് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പൊടികൾ കൊഴിഞ്ഞു വീഴുമെന്നും അദ്ദേഹം പേടിച്ചു. അങ്ങനെ ഫബാത്ത സാഹിറ, അദ്ദേഹം ഉറക്കൊഴിച്ച് രാപ്പാർത്തു. വക്കരിഹ യുക്കല്ലിമഹു ഫീ ദാലിക ഫില്ലൈൽ, ആ രാത്രി തന്നെ ആ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുന്ന വിഷയത്തിൽ അദ്ദേഹം വെറുത്തു. അങ്ങനെ ഫലം യസൽ സാഹിറ ഹത്ത അസ്ബഹ, പ്രഭാതമാകുന്നത് വരെ അദ്ദേഹം ഉറക്കൊഴിച്ചു നിന്നു. ഫാത്താഹു ഫക്കല്ലമഹു, അങ്ങനെ പ്രഭാതമായപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിക്കുകയും നബി തങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. ഫലം യസൽ യതളറഉ ഇലൈഹി, അദ്ദേഹം നബി തങ്ങളോട് അപേക്ഷിച്ചു കൊണ്ടായിരുന്നു. ഹത്തന്തഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൽ ഉലുവി, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുകളിലേക്ക് തന്നെ മാറി. വ അഖാമ ബി ബൈത്തിഹി ഫി ബൈത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. ഹത്താ തമ്മ ബിനാഉ മസ്ജിദിഹി, തൻ്റെ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ. വ മസ്കനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താമസ സ്ഥലവും പൂർത്തിയാകുന്നത് വരെ അവിടെ താമസിച്ചു. വതമ്മ ദാലിക ഫീ സനത്തിൻ വാഹിദ, ഒരു വർഷം കൊണ്ടാണ് ഇത് പൂർത്തിയായത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.